നമസ്തേ. നവരാത്രി വ്രതം ആചരിക്കേണ്ടതെങ്ങനെ? കേരളത്തിൽ കന്നിമാസത്തിലെ വെളുത്ത പക്ഷപ്രഥമ ദിവസം മുതൽ 9 ദിവസങ്ങളിലായിട്ടാണ് navaratri vratham അനുഷ്ഠിക്കുന്നത്. ഉത്തര ഭാരതത്തിൽ മേടമാസ പ്രഥമ മുതൽ ശ്രീരാമ നവമി വരെയുള്ള നവരാത്രിയും പ്രധാനമാണ്. നവരാത്രിയിൽ ദുർഗാപൂജയും കന്യാപൂജയും നടത്തുന്നു. 2 മുതൽ 10 വയസ്സ് വരെയുള്ള ബാലികമാരെ ദിവസക്രമത്തിൽ ദേവിയായി സങ്കല്പിച്ച് പൂജിക്കുന്നു. 2 വയസ്സുള്ള കന്യയെ ആദ്യ ദിനം മുതൽ കുമാരി എന്ന സങ്കല്പത്തിൽ പൂജിക്കുന്നു. തുടർന്ന് ത്രിമൂർത്തി, കല്യാണി, രോഹിണി, കാളിക, ചണ്ഡിക, ശാംഭവി, ദുർഗ, സുഭദ്ര എന്ന ക്രമത്തിൽ മൂപ്പുമുറ അനുസരിച്ച് ബാലികമാരെ ദേവിയായി സങ്കല്പിച്ച് ആരാധിക്കണം. നവരാത്രിയിൽ അമാവാസി മുതൽ വ്രതം ആരംഭിക്കണം. വ്രത ദിവസങ്ങളിൽ ബ്രഹ്മമുഹൂർത്തത്തിൽ ഉറക്കമുണർന്ന് കുളിച്ച് ശുദ്ധിയായി വസ്ത്രം ധരിച്ച് ദേവീ ക്ഷേത്ര ദർശനം നടത്തുകയോ ദേവീ കീർത്തനങ്ങൾ പാരായണം ചെയ്യുകയോ ചെയ്ത ശേഷം മാത്രമേ ജലപാനം പാടുള്ളൂ. വ്രതാനുഷ്ഠാന വേളയിൽ അരിയാഹാരം ഒരു നേരം മാത്രമാക്കി ചുരുക്കണം. ഒരു നേരം പാൽ, ഫലവർഗ്ഗങ്ങൾ എന്നിവ മാത്രം മറ്റു നേരങ്ങളിൽ കഴിക്കാവുന്നതാണ്. മത്സ്യമാംസാദികളും ലഹരി വസ്തുക്കളും നിർബന്ധമായും വർജിക്കണം. വാക്കും ശരീരവും മനസ്സും പ്രവൃത്തിയും ശുദ്ധമായിരിക്കണം. ബ്രഹ്മചര്യം നിർബന്ധമാണ്. എല്ലാ ദിവസവും ക്ഷേത്ര ദർശനം നടത്താൻ ആകുമെങ്കിൽ വളരെ ഉത്തമമാണ്. എല്ലാ കർമ്മങ്ങളും ദേവീ സ്മരണയോടെ ആകണം. 9 ദിവസങ്ങളിലായി 9 വ്യത്യസ്ത ഭാവങ്ങളിൽ ആണ് ദേവിയെ ആരാധിക്കേണ്ടത്. ആദ്യത്തെ 3 ദിവസം പാർവതിയായും അടുത്ത 3 ദിവസം ലക്ഷ്മിയായും അവസാന 3 ദിവസം സരസ്വതിയായും ആരാധിക്കുന്നു. കേരളത്തിൽ ഒടുവിലത്തെ 3 ദിവസമാണ് ഏറ്റവും പ്രധാനം. കൂടുതൽ ആളുകളും അഷ്ടമി, നവമി, ദശമി എന്നീ 3 ദിവസങ്ങളിൽ മാത്രം വ്രതമനുഷ്ഠിക്കുകയും ചെയ്യാറുണ്ട്. അഷ്ടമി ദിവസമാണ് പൂജ വെക്കേണ്ടത്. നവമിയിൽ അധ്യയനം നിഷിദ്ധമാണ്. വിജയദശമി ദിവസം വിദ്യാരംഭ ദിനമാണ്. 9 ദിവസങ്ങളിൽ തുടർച്ചയായി വ്രതമനുഷ്ഠിക്കാൻ കഴിയാത്തവർക്ക് അവസാന 3 ദിവസം മാത്രമായും വ്രതം അനുഷ്ഠിക്കാം. ദേവീ മഹാത്മ്യം, ലളിതാ സഹസ്രനാമം, ലളിതാ ത്രിശതി സ്തോത്രം, സൗന്ദര്യലഹരി മുതലായവ പാരായണം ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. എല്ലാ വ്രത ദിവസങ്ങളിലും ദുർഗാ ഭഗവതിയുടെ ധ്യാന ശ്ലോകം ഭക്തിപൂർവം ജപിക്കാം. സർവ്വദുഃഖങ്ങളും ദേവി അകറ്റും, സർവാഭിഷ്ടങ്ങളും ദേവി നടത്തും. ആയുസ്, ദാരിദ്ര്യ ശമനം, വിദ്യാഗുണം, ആഗ്രഹസാധ്യം, ശത്രുദോഷ നിവാരണം, ധനലാഭം, കുടുംബ ഐശ്വര്യം തുടങ്ങിയവയാണ് നവരാത്രി വ്രതത്തിന്റെയും പൂജയുടെയും ഫലശ്രുതി. ദേവിയെ ഓരോ ദിവസവും ഓരോ രൂപത്തിൽ സങ്കല്പിച്ച് ആരാധിക്കുന്നു. ഓരോ ദിവസവും ദേവിയെ ഓരോ വ്യത്യസ്ത മന്ത്രം കൊണ്ട് ആരാധിക്കുന്നു. നവരാത്രി വ്രതം ഒന്നാം ദിവസം ബാലസ്വരൂപിണി ഭാവത്തിൽ ശൈലപുത്രിയായി പാർവതി ദേവിയെ സങ്കല്പിച്ച് ആരാധിക്കുകയാണ് ചെയ്യേണ്ടത്.
പൂർവജന്മത്തിലെ സതീദേവിയെ പോലെ ദേവി ഈ ജന്മത്തിലും പരമശിവന്റെ അർദ്ധാംഗിനിയാണ്. വൃഷഭസ്ഥിതയായി തൃശൂലവും താമരപ്പൂവും ധരിച്ചു വരുന്നു. നന്ദിയാണ് ദേവിയുടെ വാഹനം. സതി, ഭവാനി, പാർവതി, ഹൈമവതി എന്നീ നാമങ്ങളും ശൈലപുത്രിക്കുണ്ട്. നവരാത്രിയുടെ രണ്ടാം ദിവസത്തിൽ ബ്രഹ്മചാരിണി സങ്കല്പത്തിൽ പൂജിക്കുന്നു. ബ്രഹ്മ ശബ്ദത്തിന് തപസ് എന്ന് അർത്ഥമുണ്ട്. ശിവന്റെ പത്നിയായി തീരുവാൻ നാരദമുനിയുടെ നിർദ്ദേശപ്രകാരം കഠിന തപസ് അനുഷ്ഠിച്ചതിനാൽ ദേവിക്ക് ബ്രഹ്മചാരിണി എന്ന നാമം ലഭിച്ചു. കയ്യിൽ ജപമാലയും കമണ്ഡലവും ഏന്തി തപസ്സു ചെയ്യുന്ന രൂപത്തിലുള്ള ദുർഗയാണ് ബ്രഹ്മചാരിണി. ഇലഭക്ഷണം പോലും ത്യജിച്ചുകൊണ്ടാണ് തപസ് ചെയ്യുന്നതെന്നാണ് വിശ്വാസം. അതുകൊണ്ട് ദേവിക്ക് അപർണ എന്ന പേരുണ്ടായി. രണ്ടാം രാത്രി ബ്രഹ്മചാരിണിയുടെ ആരാധനയ്ക്കായി നീക്കിവെക്കപ്പെട്ടിരിക്കുന്നു. ഇനി നവരാത്രിയുടെ മൂന്നാം ദിവസം. മൂന്നാം ദിനത്തിൽ ആരാധിക്കേണ്ട ദേവി ഭാവം ചന്ദ്രഘണ്ട എന്നറിയപ്പെടുന്നു. ദേവിയുടെ തിരുനെറ്റിയിൽ അർദ്ധചന്ദ്ര രൂപത്തിൽ ഒരു മണിയുണ്ട്. ആ മണിയാണ് ചന്ദ്രഘണ്ട രൂപിണിയായി ദേവീ സങ്കല്പത്തിന് ആധാരം. സ്വർണവർണ്ണമുള്ള ശരീരവും 10 കൈകളുമുണ്ട്. എല്ലാ കൈകളിലും ദിവ്യായുധങ്ങൾ ധരിച്ചിരിക്കുന്നു. സിംഹവാഹനസ്ഥയായ ദേവിയുടെ മണിനാദം കേട്ടാൽ തന്നെ ദുഷ്ടന്മാർക്ക് ഭയവും ശിഷ്ടജനങ്ങൾക്ക് ശാന്തിയും ലഭിക്കും. യുദ്ധസന്നദ്ധയായി നിൽക്കുന്ന ദേവീഭാവമാണ് മൂന്നാം നവരാത്രിയിലേത്. ഈ രൂപത്തിൽ ദേവിയെ ഭജിക്കുന്നവർക്ക് ശത്രുവിജയം, കാര്യസിദ്ധി, ഐശ്വര്യം എന്നിവ കരഗതമാകുന്നതാണ്. navaratri മൂന്നാം ദിവസത്തിൽ കന്യാപൂജയ്ക്കായി ദേവിയെ കല്യാണിയായി ആരാധിക്കണം. navaratri vratham നാലാം ദിവസം നവദുർഗ ആരാധനാ പദ്ധതി അനുസരിച്ച് നവരാത്രിയുടെ നാലാമത്തെ ദിവസത്തിൽ ആരാധിക്കേണ്ട ദേവീ സ്വരൂപം കൂഷ്മാണ്ഡ എന്ന പേരിൽ അറിയപ്പെടുന്നു. പ്രപഞ്ച ഉത്ഭവത്തിന്റെ ആദിസ്വരൂപവും കാരണശക്തിയും ദേവിയാണല്ലോ. ആ സൃഷ്ടിക്ക് മുമ്പ് ദേവിയിൽ നിന്നും ഉത്ഭവിച്ചതായി ദിവ്യമായ പ്രകാശം സർവ്വലോകങ്ങളിലും വ്യാപിച്ചു. പിന്നീട് ആ പ്രകാശം സർവചരാചരങ്ങളിലും പ്രവേശിച്ച് ശോഭിച്ച് തിളങ്ങി. മഹാതേജസ്വിനിയായ ദേവിക്ക് അഷ്ടഭുജങ്ങളുണ്ട്. കമണ്ഡലു, ധനുസ്, ബാണം, പുഷ്പം, അമൃതകലശം, ചക്രം, ഗദ, ജപമാല എന്നിവ ധരിച്ച് സിംഹവാഹിനിയായി ദേവി പരിലസിക്കുന്നു. navaratri നാലാം ദിവസം കന്യാപൂജയ്ക്കായി ദേവിയെ രോഹിണിയായി ആരാധിക്കണം. navaratri vratham അഞ്ചാം ദിവസം നവദുർഗ ആരാധനാ പദ്ധതി അനുസരിച്ച് നവരാത്രി വ്രതാനുഷ്ഠാനത്തിന്റെ അഞ്ചാം ദിവസത്തിൽ ദേവിയെ അഞ്ചാമത്തെ ഭാവമായ സ്കന്ദമാതാവായാണ് സങ്കല്പ പൂജ ചെയ്യേണ്ടത്. ജഗത് മാതാവായ ദേവിയുടെ മടിത്തട്ടിൽ പുത്രൻ സുബ്രഹ്മണ്യൻ സാന്നിധ്യമരുളുന്നു. സ്കന്ദമാതാവായ പരാശക്തിയുടെ സങ്കല്പം ചതുർഭുജയാണ്. രണ്ടു കൈകളിലും താമരപ്പൂവും താഴത്തെ ഒരു കൈ പുത്രനെ വാത്സല്യപൂർവ്വം തഴുകുന്ന തരത്തിലും മറ്റേ കൈയിൽ വരദമുദ്രയും ധരിച്ചിരിക്കുന്നു. സത്യത്തിൽ സ്കന്ദമാതാവിനെ ആരാധിക്കുന്നതിലൂടെ സ്കന്ദനെ പൂജിക്കുന്ന ഫലം കൂടി ലഭിക്കുന്നു. സുബ്രഹ്മണ്യ പ്രീതിക്കും സ്കന്ദമാരാധന ഫലപ്രദമാകുന്നു. navaratri അഞ്ചാം ദിവസത്തിൽ കന്യാപൂജയ്ക്കായി ദേവിയെ കാളിയായി ആരാധിക്കണം. നവരാത്രിയുടെ ആറാം ദിവസത്തിൽ ദേവിയെ ആരാധിക്കേണ്ട സ്വരൂപം കാത്യായനിയുടേതാണ്. കാത്യായന മഹർഷി ദേവിയെ തപസ്സു ചെയ്ത് ദേവി തന്റെ ഗൃഹത്തിൽ പിറക്കണമെന്ന് പ്രാർത്ഥിച്ചു.
ദേവി മഹർഷിയുടെ ആഗ്രഹം സ്വീകരിച്ച് മഹർഷിയുടെ ഗൃഹത്തിൽ അവതാരം ചെയ്തു. അതിനുശേഷം മഹിഷാസുരനെ വധിച്ച് ദേവന്മാർക്ക് ആശ്വാസമരുളിയെന്നതാണ് പുരാണങ്ങൾ ഉദ്ഘോഷിക്കുന്നത്. ചതുർഭുജയായ ദേവി പുഷ്പവും വാളും അഭയമുദ്രകളും ധരിച്ച് സിംഹവാഹിനിയായി സർവർക്കും അനുഗ്രഹാശിസുകളേകി വരുന്നു. navaratri ആറാം ദിവസത്തിൽ കന്യാപൂജയ്ക്കായി ദേവിയെ ചണ്ഡികയായി ആരാധിക്കണം. navaratri vratham ഏഴാം ദിവസം നവദുർഗ ഭാവങ്ങളിൽ ഈ രൂപമാണ് ഏറ്റവും ഭയാനകം. ദേവി ശക്തിരൂപം പൂണ്ട് കാളരാത്രിയായി ശോഭിക്കുന്നു. ദേവിയുടെ ഈ രൂപം ശരീരത്തിലേക്ക് പ്രതിഫലിക്കുമ്പോൾ മനുഷ്യൻ ഭയത്തിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടുമെന്നാണ് വിശ്വാസം. ദേവിയുടെ ഭയാനക രൂപം മനോദൗർബല്യം പരിഹരിച്ച് മനുഷ്യനെ കർമ്മനിരതനാക്കാൻ വഴിതെളിയിക്കുന്നു. കറുത്ത നിറവും ചിന്നിച്ചിതറിയ മുടിയും തൃക്കണ്ണുകളിൽ നിന്ന് പ്രവഹിക്കുന്ന അഗ്നിയും ആരെയും ഭയപ്പെടുത്തും. ബ്രഹ്മാണ്ടത്തെ ഭസ്മമാക്കാൻ പോലും ആ ജ്വാലകൾക്ക് ശക്തിയുണ്ട്. കഴുതയാണ് വാഹനം. വരദമുദ്രയും അഭയമുദ്രയും വാളും മറ്റും ധരിച്ച് ചതുർഭുജയായി ശുഭങ്കരി എന്ന പേരിൽ അറിയപ്പെടുന്നു. navaratri ഏഴാം ദിവസത്തിൽ കന്യാപൂജയ്ക്കായി ദേവിയെ ശാംഭവിയായി ആരാധിക്കണം. ഇനി നവരാത്രിയുടെ എട്ടാം ദിവസം. നവരാത്രി വ്രതത്തിന്റെ എട്ടാമത്തെ ദിനത്തിലെ ദേവീഭാവം മഹാഗൗരിയാണ്. ദേവി ശാന്തസ്വരൂപിണിയും ശുഭ്രവർണ്ണ സ്വരൂപിണിയുമാണ്. പരമശിവനെ ആഗ്രഹിച്ച് കഠിന തപസ്സു ചെയ്ത ദേവിയുടെ ശരീരം കറുത്തു, സൗന്ദര്യം നശിച്ചു. പക്ഷേ അത് കണ്ടു നിൽക്കാൻ ശിവന് കഴിഞ്ഞില്ല. ദേവൻ പ്രത്യക്ഷപ്പെട്ട് ദേവിയെ ഗംഗാസ്നാനം കഴിപ്പിച്ച് ശുഭ്രവർണ്ണയാക്കി തീർത്തു. ദേവിയുടെ വസ്ത്രങ്ങളും ആഭരണങ്ങളും വെളുത്തതായിരുന്നു. വെള്ളക്കാളയുടെ പുറത്ത് കയറി ദേവി സർവർക്കും ദർശനം നൽകി. ചതുർഭുജങ്ങളിൽ ത്രിശൂലം, അഭയമുദ്ര, ഡമരു, വരദമുദ്ര എന്നിവ ധരിച്ച് ഭക്തന്മാർക്ക് ദർശനപുണ്യം നൽകി പരിലസിച്ചു. navaratri എട്ടാം ദിവസം കന്യാപൂജയ്ക്കായി ദേവിയെ ദുർഗയായി ആരാധിക്കണം. ഇനി നവരാത്രിയുടെ ഒൻപതാം ദിനം ദേവിയെ ആരാധിക്കേണ്ടത് സിദ്ധിദാത്രി രൂപമാണ്. അന്ന് ദേവി സർവാഭിഷ്ട സിദ്ധികളോടെ എല്ലാവർക്കും ദർശനം നൽകുന്നു. അണിമ, മഹിമ, ഗരിമ, ലഘിമ, പ്രാപ്തി, പ്രാകാവ്യം, ഈശിത്തം, വശിത്വം എന്നീ അഷ്ടസിദ്ധികൾ ഈ സങ്കല്പത്തിലൂടെ ആരാധിച്ചാൽ കൈവരുമെന്നാണ് വിശ്വാസം. പങ്കജ സംഭവനാദി തൃണാന്തം സർവചരാചരങ്ങൾക്കും സിദ്ധികൾ നൽകുന്നത് ദേവിയാണ്. ചതുർഭുജങ്ങളിൽ ഗദാചക്രങ്ങളും ശംഖുതാമരയും ധരിച്ച് ദേവി സർവാഭിഷ്ട വരദായിനിയായി ദേവി പരിലസിക്കുന്നു. navaratri ഒൻപതാം ദിവസം കന്യാപൂജയ്ക്കായി ദേവിയെ സുഭദ്രയായി ആരാധിക്കണം. Hindu Viswas ചാനൽ പ്രേക്ഷകർക്ക് ഏവർക്കും navaratri ആശംസകൾ.